നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം അല്ലെങ്കിൽ വീട്ടിൽ എപ്പോഴെങ്കിലും ഒക്കെ ഉള്ളൊരു സമയം അപ്പോൾ മാത്രം അവിടെയൊക്കെ യൂസ് വാങ്ങിക്കാത്ത കാരണമായിരിക്കും.
വാങ്ങിക്കുള്ളൂ.
വാങ്ങിക്കാത്ത ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ചെറിയൊരു പേടിയാണ്. ബീഫ് എന്ത് ചെയ്തിട്ടാ ഇത്രയും നെഗറ്റീവ് ഒക്കെ പറയണത്?
നമ്മൾ
നമ്മളൊന്ന് ജീവിക്കണല്ലേ ഉള്ളൂ, അതിന് എത്രത്തോളം നെഗറ്റീവ് പറയണം മനസ്സിലങ്ങ് മനസ്സിലാക്കുക.
പറയണം.
പക്ഷെ നമ്മളെ മൈൻഡിൽ ഫുള്ള് നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിരിക്കും.
പിന്നെ കേട്ടോ
നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ മാത്രം അഭിനയിക്കുന്ന വീഡിയോ ആണല്ലോ നിങ്ങൾ കാണാറുള്ളത്. ഇതിൽ കുറച്ച് പുതിയ കഥാപാത്രങ്ങളും കൂടി അഭിനയിക്കും.
പറ്റും കേട്ടോ.
പറ്റിച്ചോ ചതിച്ചോ വഞ്ചിച്ചോ ഒന്നും അല്ലല്ലോ. അപ്പം അങ്ങനെ കണ്ടൂടെ? പിന്നെ നമ്മൾ പറയെന്താ, തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന്.
അതുകൊണ്ട് പിന്നെ അല്ലേ
എല്ലാവരും എന്നോട് ചോദിക്കും, കുബ്ര എവിടെ, കുബ്രാൻ്റെ ഹസ്ബൻഡ് കൂടല്ലേ, കുബ്ര ഡിവോഴ്സാണ്.
ആണോ?
ഇത്രയും സുഖങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ ജീവിച്ച് അവരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നും കേട്ടോ. അപ്പം ഹലോ Hi dears, അപ്പം ഒരു day in my life കണ്ടാലോ? അങ്ങനെ രാവിലെ തന്നെ ആ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു, എന്താണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തത്, എന്ത് പറ്റി? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, നല്ല ബിസി ആയിരുന്നു. പിന്നെ അല്ലറ ചില്ലറ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മനുഷ്യരല്ലേ, ഒരു പ്രോബ്ലംസ് തീരുമ്പോൾ അടുത്ത പ്രോബ്ലംസ്, അങ്ങനെയാണല്ലോ ജീവിതം. എല്ലാവർക്കും ജീവിതം ഒരുപോലെ ആയിരിക്കില്ലല്ലോ, പലർക്കും പല രീതിയിലല്ലേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ മാറ്റത്തിൽപ്പെട്ടതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സെറ്റ് നമ്മളിവിടെ ഇട്ടു എന്ന് വെച്ചാൽ നമുക്കിവിടെ ബാൽക്കണിയിൽ ഇരിക്കാനൊന്നും ടൈം ഉണ്ടാവാറില്ല കേട്ടോ. കാരണം നമ്മൾ വരുമ്പോൾ രാത്രിയാവും. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ബാൽക്കണിയത്തി അപ്പുറത്തെ ബാൽക്കണിയത്തി ഡോറ് തുറക്കാറ് പോലും ഇല്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം അല്ലെങ്കിൽ വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൊരു സമയം അപ്പോൾ മാത്രമേ അവിടെയൊക്കെ യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. പലരും എന്നോട് പറയുന്നൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ മേലൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ മേലൊന്നും യൂസ് ആക്കാറില്ല, ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഒന്ന് പൊടി തട്ടി ക്ലീൻ ചെയ്യും, അങ്ങനെ ഉള്ളൂ. മേലെ വെറുതെ എടുത്തു യൂസ് ചെയ്യാറില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ മേലെ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുകയും ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടി വി വെച്ചിട്ടുള്ളത് മേലത്തെ ഹോളിലാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് താഴെ തിരക്കണ്ട് ഒഴിവാകും ചെയ്തു. ടി വി കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മേലെ വന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് കാണുകയും ചെയ്യാം. പിന്നെ നമ്മൾ മേലത്തെ ബെഡ്റൂമുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ താഴെ എന്തായാലും നമ്മൾ കിച്ചൺ യൂസ് ചെയ്യും, ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യും, പിന്നെ നമുക്ക് ഇരുന്ന് സംസാരിക്കാനും എല്ലാം നമ്മൾ താഴെ യൂസ് ചെയ്യുമല്ലോ. മേലക്കല്ലേ നമ്മൾ യൂസ് ആക്കാത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടി വി ഒക്കെ നമ്മൾ മേലെ വെച്ച് നമ്മൾ കിടത്തൊക്കെ മേലേക്കാക്കിയാൽ നമുക്ക് രണ്ട് ഭാഗം ഒരുപോലെ യൂസ് ആക്കാൻ പറ്റും. കാരണം നമ്മൾ രണ്ടും നമ്മൾ ഒരുപാട് കാശ് കൊടുത്തിട്ടല്ലേ. ചിലരൊക്കെ പറയും മേലൊക്കെ എടുത്ത് വെറുതെ ആയി, ആ കാശ് വെറുതെ കളഞ്ഞു. പക്ഷേ എനിക്കൊരിക്കലും അങ്ങനെ തോന്നാറില്ല. നമ്മൾ മേലെയും താഴെ ഒരേപോലെ യൂസ് ആക്കണ കാരണം രണ്ടും നമുക്ക് യൂസ്ഫുൾ ആണ് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ആവി പറക്കണ പുട്ടും നല്ല ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫ് എപ്പോഴും നമ്മൾ മേടിക്കാറില്ല കേട്ടോ, എപ്പോഴെങ്കിലും വാങ്ങിക്കാറുള്ളൂ. ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ ബീഫ് കഴിക്കാൻ എന്തോ പേടിയാണ്. അപ്പോൾ അത് കാരണം അധികം വാങ്ങിക്കാറില്ല, എപ്പോഴെങ്കിലും വാങ്ങിക്കാറില്ല. നമ്മൾ പെരുന്നാളിനെങ്ങാനും കഴിച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ ബീഫ് വാങ്ങിക്കുന്നത്. പക്ഷേ ചിക്കനും മട്ടനും ഫിഷും ഒക്കെ എപ്പോഴും മേടിക്കും, ബീഫ് അധികം മേടിക്കാറില്ല. അപ്പോൾ ഇന്നൊരു ഒഴിവ് ദിവസമായത് കാരണം പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോകാനൊക്കെ പ്ലാൻ ചെയ്തൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്രഷായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുന്ന മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ, എല്ലാവരും കഴിക്കുന്നുണ്ട്, എന്നെ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ എന്നുള്ളൂ. അങ്ങനത്തെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ആവി പറക്കണ പുട്ടും നല്ല അടിപൊളി ചൂട് ബീഫ് കറിയാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എപ്പോഴും വാങ്ങിക്കാത്ത കാരണമായിരിക്കും, വാങ്ങിക്കാത്തത് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ചെറിയൊരു പേടിയാണ് ബീഫ് എപ്പോഴും സ്ഥിരമായിട്ട് കഴിക്കാൻ. അപ്പോൾ അത് കാരണം വാങ്ങിക്കാറില്ല.
ഒരുപാട് നെഗറ്റീവ് വരാറുണ്ട് കേട്ടോ. കമൻറ്റിലൂടെ വരുന്ന നെഗറ്റീവൊക്കെ നമ്മളങ്ങ് ഡിലീറ്റ് ആക്കും. പക്ഷേ നേരിട്ടും അല്ലാണ്ട് ഒക്കെ ഒരുപാട് നെഗറ്റീവ് വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കും, നമ്മൾ എന്ത് ചെയ്തിട്ടാ ഇത്രയും നെഗറ്റീവൊക്കെ പറയണത്? നമ്മളൊന്ന് ജീവിക്കണല്ലേ ഉള്ളൂ, അതിനെത്രത്തോളം നെഗറ്റീവ് പറയണോ? പിന്നെ നമ്മളൊരിക്കലും അധ്വാനിക്കാണ്ടേ അല്ലല്ലോ ജീവിക്കണം. ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെ, ഞാൻ പറഞ്ഞല്ലോ ഒരു ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. അന്ന് നമ്മൾ ഫുള്ളായിട്ട് എൻജോയ് ആണോന്ന് ചോദിച്ചാൽ നമ്മൾ എൻജോയ് ആണെന്നൊക്കെ നമ്മളെ മനസ്സിലങ്ങ് മനസ്സിലാക്കുക. പക്ഷെ നമ്മളെ മൈൻഡിൽ ഫുള്ള് നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിരിക്കും കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് എൻജോയ് ആകാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മളിതാ പോവാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോണേന്ന് ഞാൻ പറയാത്തതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കില്ല. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ മാത്രം അഭിനയിക്കുന്ന വീഡിയോ ആണല്ലോ നിങ്ങൾ കാണാറുള്ളത്. ഇതിൽ കുറച്ച് പുതിയ കഥാപാത്രങ്ങളും കൂടി അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കൂ. ചില സമയത്തൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മളോടൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പറയും സമയം ഉണ്ടായില്ല കേട്ടോ, തിരക്കായിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ട് കേട്ടോ, നീ ഫുൾ ടൈം ക്യാഷ് ഉണ്ടാക്കാനുള്ള തിരക്കിലല്ലേ, നിനക്കൊന്നിനും സമയമില്ലല്ലോ, ഫുൾ ടൈം ക്യാഷ് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ക്യാഷ് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കണവരാരും അങ്ങനെ ക്യാഷിനോടുള്ള ആർത്തി കൊണ്ടൊന്നും ആയിരിക്കില്ല. ഒരു സമയത്ത് ഈ ക്യാഷിൻ്റെ വില എന്താന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കാം അങ്ങനെ ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ള ചിന്ത ഓരോ വ്യക്തികളുടെ മനസ്സിലും വരുന്നത്. അല്ലാണ്ട് എല്ലാവരും അങ്ങനെ ക്യാഷിനോട് ആർത്തിയുള്ളവരൊന്നും ആയിരിക്കില്ല. എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് ഈ ക്യാഷ് എന്തിനാ വേണോ, അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. കാരണം ഇതൊക്കെ എൻ്റെ ഒരു ലൈഫിൽ ആവശ്യമാണ്. നമ്മളൊക്കെ ജീവനേക്കാളും വില ചില സമയത്ത് ആ ക്യാഷിനുണ്ടെന്ന് മനസ്സിലാക്കിയത് കാരണമായിരിക്കാം നമ്മൾ ക്യാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് ജോലി ചെയ്തിട്ടല്ലേ, നമ്മളാരും പറ്റിച്ചോ ചതിച്ചോ വഞ്ചിച്ചോ ഒന്നും അല്ലല്ലോ. അപ്പം അങ്ങനെ കണ്ടൂടെ. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അവരോട് പറയും കേട്ടോ, ഇനിയിപ്പോൾ നമ്മളവരെയും പിണക്കൊന്നും വേണ്ട എടോ, എൻ്റെ ഒരു സിറ്റുവേഷൻസ് അങ്ങനെയാണ്, എൻ്റെ ആവശ്യങ്ങൾക്കുള്ളത് നമ്മൾ എന്തായാലും ചെയ്തേ പറ്റുള്ളൂ, നമുക്ക് വേറെ ആരും ചെയ്തു തരാനില്ല ഈ മക്കളല്ലാതെ. മക്കൾ ഒരുപാട് നമ്മളങ്ങ് ഒറ്റക്കിട്ട് ബുദ്ധിമുട്ടിക്കാൻ മാത്രമൊന്നും ആയില്ലല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുക. കാരണം നമ്മളെ ആരും ഹെൽപ്പ് ചെയ്യാനില്ലാതെ ബുദ്ധിമുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവർക്കെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കണ കാലം നമ്മൾ ജന്മം കൊടുത്തു എന്ന് വെച്ച് നമ്മളെ മക്കളെ സംരക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട് എന്നാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നെഗറ്റീവായിട്ട് പറയണ കേട്ടാ നമ്മൾ തന്നെ എന്താ ഇങ്ങനെയൊക്കെ പറയാനൊരു മനുഷ്യന് പറ്റുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും കേട്ടോ. കാരണം എല്ലാം നമുക്കിതിൽ പറയാനൊരു പരിമിതിയുള്ള കാരണമാണ് ചിലതൊക്കെ ഞാൻ പറയാണ്ടിരിക്കണേ കേട്ടോ. പിന്നെ നെഗറ്റീവ് പറഞ്ഞാൽ നമ്മളെ തളർത്താൻ ശ്രമിക്കണവരോട് പറയാനുള്ളത്, കാരണം ജീവിതാനുഭവങ്ങൾ അത്രയും കാഠിന്യമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുക എന്താ, തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്നല്ലേ. ഇതിനൊക്കെ ഒറ്റ വാക്കേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഒറ്റപ്പെട്ട് പോയപ്പോഴെടുത്ത തീരുമാനങ്ങളോർത്ത് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നോർത്തിട്ടോ. എന്നാൽ ഒരിക്കലും എടുത്ത തീരുമാനങ്ങളെ ഓർത്ത് ഒരിക്കലും കരഞ്ഞിട്ടില്ല. അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ ഒരു ചെറിയ ജീവിതം കൊണ്ട് ഇത്രയ്ക്കെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള അഭിമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ തളർത്താൻ ശ്രമിക്കുമ്പോൾ ഇതും കൂടിയൊക്കെ ഒന്ന് ചിന്തിക്കുക കേട്ടോ.
നിങ്ങളുടെയും എന്റെയും ഇന്നലകളെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷെ നാളെ അതെങ്ങനെ വേണം നമുക്ക് തീരുമാനിക്കാം. ചുരുക്കി പറഞ്ഞാൽ പിറകോട്ട് നോക്കി സങ്കടപ്പെടരുത്, നമുക്ക് സഞ്ചരിക്കാനുള്ളത് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു യാത്ര എങ്ങോട്ടാണെന്ന് കുറച്ച് പേർക്കെങ്കിലൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? മസിനഗുഡി വഴി ഊട്ടി വല്ലാത്തൊരു വൈബാണെന്നാണല്ലോ പറയാം. പക്ഷേ എനിക്ക് വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ മസിനഗുഡി വഴി ഊട്ടി. കാരണം നമുക്ക് ഈ ഫോറസ്റ്റൊക്കെ കവർ ചെയ്യണമെങ്കിൽ ശരിക്കും നമ്മൾ മസിനഗുഡി വഴി പോയാലേ നമുക്ക് ഈ ഫുൾ ഫോറസ്റ്റൊക്കെ കിട്ടുള്ളൂ. കാരണം ഈ ഒരു മൃഗങ്ങളെ കാണുക എന്നുള്ളതാണ് ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം തന്നെ. ഈ തണുപ്പൊക്കെ അടിച്ച് ഈ പച്ചപ്പൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോകുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടോ ഇവരൊക്കെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ എപ്പോഴെങ്കിലേ കാണുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോയിൽ തന്നെ നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. നെഗറ്റീവ് അല്ലാത്ത ഒരു കമൻറ്റ് കൂടി ഉണ്ട് കേട്ടോ. കാരണം നിങ്ങൾ പുതിയ കല്യാണം കഴിച്ചോ, നിങ്ങളെ ഹസ്ബൻഡ് പോയോ, നിങ്ങളാളെ ഒഴിവാക്കിയോ, നിങ്ങളെ കൂടെ തന്നെ ഇല്ലേ എന്നൊക്കെ കേട്ടോ. അതിനൊന്നും നമ്മൾ റിപ്ലൈ തന്നില്ല, കൂടെ ഇല്ല കേട്ടോ. അതിനൊന്നും റിപ്ലൈ തരാത്തതിൻ്റെ കാരണം അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടും കൂടിയാണ് കേട്ടോ. പിന്നെ എനിക്കതിന് വിശദമായിട്ട് നിങ്ങളെ മുമ്പിലൊരു മറുപടി പറയാനായിട്ടില്ല, അതുകൊണ്ടും കൂടിയാണേ. അതുപോലെ ഷോപ്പിൽ തന്നെ ഒരുപാട് കസ്റ്റമർ മോനോട് അങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന അവനോട് പറയാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ കസ്റ്റമർ ആയത് കാരണം നമുക്ക് മാന്യമായിട്ടല്ലേ പെരുമാറാൻ പറ്റുള്ളൂ എന്നൊക്കെ അവനോട് ചോദിക്കാറുണ്ട് കേട്ടോ. എന്നാലും അതും വേണ്ട കേട്ടോ. നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ, നിങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കണമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഒരു റിലേറ്റീവ്സ് എന്നോട് പറയാണ്, അവൾ അവളെ കുടുംബത്തിലൊക്കെ പോയാൽ ആർക്കും അവളെ കുറിച്ച് അറിയണ്ട, എല്ലാവരും എന്നോട് ചോദിക്കും കുബ്ര എവിടെ, കുബ്രാൻ്റെ ഹസ്ബൻഡ് കൂടല്ലേ, കുബ്ര ഡിവൈസ് ആണോ, കുബ്രാൻ ആൾ നോക്കണില്ലേ, ആൾ ഒഴിവാക്കാൻ കാരണം എന്താ അങ്ങനെ. അപ്പോൾ അവൾ അവൾ എന്നോട് പറയാ, എൻ്റെ കാര്യങ്ങൾ ആർക്കും അറിയണ്ട, എല്ലാവർക്കും കുബ്ര എന്ത് ചെയ്യണമെന്നുള്ളതാണ് അറിയേണ്ടത് എന്നിട്ടോ. അങ്ങനെ ആരെയും നമ്മളങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കണ്ട. നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയണമായിരിക്കും കേട്ടോ. കാരണം എനിക്ക് കുറച്ചുകൂടി സമയം വേണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ നല്ല തണുത്ത കാറ്റും നല്ല മഞ്ഞും നല്ല തണുപ്പും കേട്ടോ. അപ്പം നല്ലൊരു ചൂട് ചായ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഇനി അടുത്ത ലക്ഷ്യം നമ്മളെവിടെയെങ്കിലുമൊക്കെ ചായക്കട ഉണ്ടോ എന്ന് നോക്കി നടക്കാൻ കേട്ടോ. അങ്ങനെ ദാ ഷീനു ഒരു ചായക്കടയിൽ പോയിട്ട് ചായയും അതുപോലെ തന്നെ ആംപ്ലേറ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചായയും ആംപ്ലേറ്റും കഴിച്ചു. മറ്റുള്ളവരൊക്കെ എണ്ണ പലഹാരങ്ങളും ചായയും ഹോർലിക്സും ഒക്കെ ആയിട്ട് പലരും പലർക്കും വേണ്ടത് അങ്ങ് കഴിച്ചു കേട്ടോ. ഈ ഒരു റൂട്ട് പോകുമ്പോൾ ഇവിടെ നിർത്തി ഒരു ചായ കുടിക്കുക എന്നുള്ളത് നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ചില സ്ഥലങ്ങളിലെ ചായ സ്നാക്സൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും. അതുപോലാണ് കേട്ടോ എപ്പോഴും ഈ ഒരു റൂട്ട് പോകുമ്പോൾ ഇവിടെ നിർത്തി നമ്മൾ കഴിച്ചിട്ടേ പോകാറുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ സമയമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തേനെ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഈ ഒരു സെയിം കളർ ഡ്രസ്സ് വെച്ചിട്ട് ഞാനൊരു വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അത് നമുക്ക് ലെങ്ത്ത് കുറവായിട്ട് പലോസോ പാൻറ്റും നല്ല ലെങ്ത്ത് കുറഞ്ഞ ഷോർട്ടായിട്ടുള്ള ടോപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ സെയിം ആയിട്ട് നമ്മൾ കുറച്ചിങ്ങനെ പാകിസ്ഥാൻ സൂട്ട് പോലെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ ഇത്. മെറ്റീരിയൽ വന്നിട്ട് കുറച്ച് റേറ്റുള്ള മെറ്റീരിയലാണ്, കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഷോർട്ടായിട്ടിട്ടപ്പോൾ എനിക്ക് അങ്ങനെ അത്ര വലിയൊരു ഇത് തോന്നിയില്ല. അപ്പോൾ അത് കാരണം അത് കുറച്ച് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മളൊക്കെ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ആരും കണ്ടുപിടിക്കില്ല. എല്ലാവർക്കും നമ്മളിലെ നെഗറ്റീവ് കാണാനാണ് ഇഷ്ടം, നമ്മളെ പോസിറ്റീവ് ആരും കാണില്ല. നമ്മളെപ്പോഴും എല്ലാവരും പറയല്ലേ, അവർ നമ്മളെ മനസ്സിലാക്കിയില്ല, നമ്മളവർ സഹായിച്ചില്ല, അവർ നമ്മളെ ചേർത്ത് പിടിച്ചില്ല എന്നൊക്കെയല്ലേ. എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവരോട് എപ്പോഴും നമുക്ക് സ്നേഹം മാത്രം മതി. കാരണം നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവരാണ് നമ്മളെ പഠിപ്പിച്ചു തന്നത്. കാരണം അവരെ പരിഗണന, അവരെ പരിഹാസം, അവരെ കുറ്റപ്പെടുത്തൽ, അതിൽ നിന്നാണ് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. കൂട്ടത്തിലൊന്നുകൂടി പറയാം, പരിശ്രമം നമ്മളെ കടമയാണ്, ഫലം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അങ്ങനെ ദാ ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം തന്നെ ഇവരങ്ങ് കാണുക എന്നുള്ളതാണ് കേട്ടോ. ഇവരെ കാണാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു ഫോറസ്റ്റ് വഴി തന്നെ വരുന്നത് കേട്ടോ. അങ്ങനെ ദാ അങ്ങനെ ഈ ഒരു വരവും പൂർണ്ണ പൂർണ്ണതയിലെത്തിയെന്ന് പറയാം കേട്ടോ. അങ്ങനെ ദാ ഒരമ്മയും കുഞ്ഞിനെയും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞും അമ്മയും ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി കുഞ്ഞ് വളരെ ഫാസ്റ്റിൽ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മ വളരെ കെയറിങ്ങോടുകൂടി വളരെ സ്ലോവിലാട്ടോ കുഞ്ഞിൻ്റെ കൂടെ പോണേ. കാരണം കുഞ്ഞിനെ ആരെങ്കിലുമൊക്കെ ഉപദ്രവിച്ചാൽ അമ്മയ്ക്ക് കാണണ്ടേ, പെട്ടെന്നങ്ങ് തിരിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ലോവിലാണ് പോണേ കേട്ടോ. അപ്പോൾ കാക്കക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെ എല്ലാവർക്കും അവരവരെ മക്കൾ വളരെ വളരെ പ്രിയപ്പെട്ടതായിരിക്കും അല്ലേ. കണ്ടോ, വളരെ സ്ലോവിലാണ് പോണത്. അത് കുഞ്ഞിനെ കെയർ ചെയ്യാനാണ് അത്ര എത്ര സ്ലോവിൽ പോണത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഗൂഡല്ലൂർ ദേവർസോല എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ജനിച്ചത്. അതുപോലെ കുറച്ചൊരു നാല് വയസ്സ് വരെയൊക്കെ ഞാനിവിടെ ജീവിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ ഒരു ടൈമിലൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ ആനയൊക്കെ കാണായിരുന്നു കേട്ടോ. അന്ന് അത്ര വലിയ ആനക്ക് ചന്തം പോരാഞ്ഞിട്ടാണോ അതോ നമ്മളെ കണ്ണുകൾക്ക് അതിനെ കാണാൻ ചന്തം കുറവാഞ്ഞിട്ടാണോ എന്നറിയില്ല, അത്ര വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും അന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ കാണാനായിട്ട് തന്നെ വരും കേട്ടോ. ഈ ഒരു റൂട്ടൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് സന്തോഷത്തോടൊപ്പം തന്നെ ഒരുപാട് സങ്കടവും വരും കേട്ടോ. കാരണം എൻ്റെ ഉമ്മയ്ക്ക് ഒരു കാട്ടിൽ എല്ലാ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഈ ആനനെയും മൃഗങ്ങളൊക്കെ പേടിച്ച് ജീവിച്ചതും രാവിലെ വരെ ഉറങ്ങാണ്ടിരുന്നതൊക്കെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ വരും കേട്ടോ. രാവിലെ എണീറ്റാൽ നല്ല തണുപ്പാക്കാരം കേട്ടോ, നല്ല തണുപ്പച്ച് വിറക്കും നമ്മൾ. അപ്പോൾ കുറേ ഇലകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് നമ്മളൊന്ന് തീ കാഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ നമ്മൾ അവരവരെ ജോലികൾക്കൊക്കെ പോവുക. നമുക്കറിയാം, എനിക്ക് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, അവരവരെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത്രയും തണുപ്പായിരിക്കും കേട്ടോ. കാരണം ഇത്രയും സുഖങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ ജീവിച്ച് അവരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ സ്വർഗ്ഗത്തിലാണ് ജീവിക്കണേന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് കാട്ടുമൃഗങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മനുഷ്യരോട് നമുക്ക് വേണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, മൃഗങ്ങളോട് നമുക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എന്തോരം പേടിച്ചിട്ടായിരിക്കും ഓരോ ദിവസങ്ങളും തള്ളി നീക്കിയിട്ടുണ്ടാകുക. കാരണം നമുക്ക് വീടിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിങ്ങനെ വിഷമം തോന്നും. അങ്ങനെ വിഷമമായത് കാരണമാണോ എനിക്ക് ഈ ഒരു റൂട്ട് സഞ്ചരിക്കാൻ ഇഷ്ടമൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം എനിക്കെപ്പോഴും ഈ ഒരു റൂട്ട് സഞ്ചരിക്കുമ്പോൾ അതൊക്കെ ആയിരിക്കും അത്ര സൗകര്യങ്ങളൊന്നുമില്ലാതെ, അത്ര ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ച അവരൊരു ലൈഫിനെ കുറിച്ച് ഞാൻ അങ്ങനെ ഓർക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പുറത്തുനിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ വരുന്നത്. സംസാരത്തിൻ്റെ ഇടയിൽ അതൊക്കെ വിട്ടുപോയി. അങ്ങനെ ദാ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ അഹങ്കാരിയാണ്, തൻ്റേടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് പറയണവരോട് കേട്ടോ, എൻ്റെ ഒരു ലൈഫിലെ ഒരാഴ്ചയിലുള്ള കുറച്ച് സമയത്തെ സന്തോഷം കേട്ടോ നിങ്ങളിവിടെ കണ്ടത്. ബാക്കി ഇനി എല്ലാ ദിവസവും നമ്മൾ വളരെ ബിസിയാണ്, നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാട്ടോ. അതിൻ്റെ പേരിൽ അഹങ്കാരമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിഹസിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദേഷ്യം കാണിക്കാനോ ഒരു ശത്രുവിനെ ഉണ്ടാക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. ഞാനെപ്പോഴും ഒരു ശത്രു ഉണ്ടെങ്കിൽ പോലും ഞാൻ ചിന്തിക്കുക, ആ ശത്രുവിനെ നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളവർക്ക് ആവശ്യമില്ലെങ്കിൽ വേണ്ട, നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാന്നാട്ടോ ഞാൻ എപ്പോഴും വിചാരിക്കുക. ഒരു ശത്രു നമുക്ക് വേണ്ട. അങ്ങനെ ദാ വീടെത്തിയിട്ടുണ്ട്. അപ്പം ഇനി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. Good night.